dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മഞ്ഞ, പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡിലുള്ളവരെല്ലാം അറിഞ്ഞിരിക്കേണ്ട ഒക്ടോബർ മാസത്തിലെ പ്രധാന റേഷൻ അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാനത്തെ റേഷൻ കടകളുടെ പ്രവർത്തന സമയത്തിൽ മാറ്റം വരികയാണ്. ഇനി മുതൽ റേഷൻ കടകൾ രാവിലെ 9 മണിക്കാകും തുറക്കുക. നിലവിൽ രാവിലെ 8 മണി മുതലായിരുന്നു റേഷൻ കടകളുടെ പ്രവർത്തനം. എന്നാൽ റേഷൻ വ്യാപാരികളുടെ എതിർപ്പ് ശക്തമായതോടെയാണ് സമയക്രമം മാറ്റാൻ പൊതുവിതരണ വകുപ്പ് തീരുമാനിച്ചത്. ഇത് സംബന്ധിച്ച ഉത്തരവും പുറത്തിറങ്ങി. ഇനി മുതൽ റേഷൻ കടകൾ രാവിലെ 8-ന് പകരം 9 മണിക്കാകും തുറക്കുക. രാവിലെ 9 മുതൽ 12 വരെയും വൈകിട്ട് 4 മുതൽ 7 വരെയുമാണ് പ്രവർത്തിക്കുക. 2023 മാർച്ച് 1-ന് പരിഷ്കരിച്ച സമയക്രമം അനുസരിച്ച് രാവിലെ 8 മുതൽ ഉച്ചയ്ക്ക് 12 വരെയും വൈകിട്ട് 4 മുതൽ 7 വരെയുമാണ് റേഷൻ കടകൾ പ്രവർത്തിച്ചിരുന്നത്. തൊഴിലുറപ്പ് തൊഴിലാളികൾക്കടക്കം റേഷൻ സാധനങ്ങൾ തൊഴിൽ നഷ്ടം കൂടാതെ വാങ്ങാനാകുമെന്ന കാരണം ചൂണ്ടിക്കാട്ടിയായിരുന്നു ഈ സമയം നിശ്ചയിച്ചത്. എന്നാൽ ഇതിനെതിരെ റേഷൻ വ്യാപാരികൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. 3 മാസം മുമ്പ് ഭക്ഷ്യമന്ത്രി GR Anil സമയമാറ്റം സംബന്ധിച്ച് റേഷൻ വ്യാപാരികൾക്ക് ഉറപ്പ് നൽകിയെങ്കിലും ഉത്തരവ് ഇറങ്ങിയിരുന്നില്ല. മന്ത്രി നൽകിയ ഉറപ്പ് പാലിച്ചില്ലെന്ന് ചൂണ്ടിക്കാട്ടി റേഷൻ വ്യാപാരികൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. എന്തായാലും ഇനി മുതൽ റേഷൻ കടകൾ രാവിലെ 9 മണിക്കാകും തുറക്കുക. അതിനാൽ എല്ലാ കാർഡുടമകളും ഈ സമയമാറ്റം ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്, സംസ്ഥാന സർക്കാർ സ്ഥാപനമായ സപ്ലൈകോയിൽ പൊതുവിപണിയെ അപേക്ഷിച്ച് അവശ്യ സാധനങ്ങൾക്ക് വലിയ വിലക്കുറവ് പ്രഖ്യാപിച്ചു. പയറുവർഗ്ഗങ്ങൾ, പഞ്ചസാര, വെളിച്ചെണ്ണ തുടങ്ങിയവ സബ്സിഡി നിരക്കിൽ ലഭിക്കുന്നതിനാൽ സാധാരണക്കാർക്കിത് വലിയ ആശ്വാസമാണ്. 2025 സെപ്റ്റംബർ 29-ലെ കണക്കനുസരിച്ചുള്ള സബ്സിഡി നിരക്കിൽ സാധനങ്ങൾ വാങ്ങുന്നതിനായി ഉപഭോക്താക്കൾ റേഷൻ കാർഡ് കരുതേണ്ടതുണ്ട്. ജയ അരി, കുറുവാരി, മട്ടരി എന്നിവയെല്ലാം കിലോയ്ക്ക് 33 രൂപ എന്ന ഏകീകൃത വിലയിലാണ് ലഭിക്കുക. പച്ചരി കിലോയ്ക്ക് 29 രൂപ മാത്രമാണ് വില. ചെറുപയർ കിലോയ്ക്ക് 85 രൂപ, ഉഴുന്ന് 90 രൂപ, കടല 65 രൂപ, വൻപയർ 70 രൂപ എന്നിങ്ങനെയാണ് പയർവർഗ്ഗങ്ങളുടെ വില. കിലോയ്ക്ക് പൊതുവിപണിയിൽ 100-ന് മുകളിൽ വിലയുള്ള ഉൽപ്പന്നങ്ങളാണിത്. തുവരപ്പരിപ്പിന് സബ്സിഡി നിരക്കിൽ 88 രൂപയാണ് വില. മറ്റ് അവശ്യ വസ്തുക്കളിൽ മുളക് 115 രൂപ 50 പൈസയ്ക്ക് ലഭിക്കും. പൊതുവിപണിയിൽ കിലോയ്ക്ക് 46 രൂപ 21 പൈസ വിലയുള്ള പഞ്ചസാര സപ്ലൈകോയിൽ 34 രൂപ 65 പൈസയ്ക്ക് ലഭിക്കും. വെളിച്ചെണ്ണ വാങ്ങുമ്പോൾ അര ലിറ്റർ സബ്സിഡി നിരക്കിലും ശേഷിക്കുന്ന അര ലിറ്റർ പൊതുവിപണി നിരക്കിലുമാണ് ലഭിക്കുക. 1 ലിറ്റർ വെളിച്ചെണ്ണയുടെ ആകെ വില 319 രൂപയാണ്. പൊതുവിപണിയിൽ 466 വിലയുള്ള വെളിച്ചെണ്ണയാണ് സപ്ലൈകോയിൽ വളരെ കുറഞ്ഞ വിലയ്ക്ക് ലഭ്യമാക്കിയിട്ടുള്ളത്. 1 ലിറ്റർ വെളിച്ചെണ്ണ വാങ്ങുമ്പോൾ 147 രൂപയാണ് ലാഭിക്കാനാവുക. അടുത്ത അറിയിപ്പ്, ഇപ്പോൾ BPL ration കാർഡിലേക്ക് മാറുവാനുള്ള അപേക്ഷകൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. മുൻഗണനാ റേഷൻ കാർഡ് ലഭിക്കുന്നതിന് അർഹതയുള്ള നിലവിൽ NPS നീല, NPNS വെള്ള റേഷൻ കാർഡുകളിൽ ഉൾപ്പെടുന്നവർക്ക് മുൻഗണനാ റേഷൻ കാർഡായ PHH pink വിഭാഗത്തിലേക്ക് കാർഡ് തരം മാറ്റുന്നതിനായി ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാം.
അംഗീകൃത അക്ഷയ കേന്ദ്രം വഴിയോ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴിയോ ഒക്ടോബർ മാസം 20-ാം തീയതി വരെ അപേക്ഷിക്കാവുന്നതാണ്. ഇതുവരെ അപേക്ഷിച്ചവരിൽ എലിജിബിളായ മാർക്ക് ലഭിച്ച എല്ലാവരുടെയും കാർഡ് PHH pink കാർഡിലേക്ക് മാറ്റിയിരുന്നു. എന്നിട്ടും ധാരാളം ഒഴിവുകൾ ഉള്ളതിനാലാണ് ഇപ്പോൾ വീണ്ടും അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. സൗജന്യ റേഷനും മറ്റ് കേന്ദ്ര സംസ്ഥാന ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുന്ന BPL pink കാർഡിനായി അർഹതയുള്ളവർ ഉടനെ അപേക്ഷിക്കുവാൻ ശ്രദ്ധിക്കുക. കഴിഞ്ഞ തവണ അപേക്ഷകർ കുറവായിരുന്നതിനാൽ അപേക്ഷിച്ച മിക്കവർക്കും പിങ്ക് കാർഡ് ലഭിച്ചിരുന്നു. അതിനാൽ അർഹതയുള്ളവർ ഈ അവസരം പാഴാക്കാതിരിക്കുക. അടുത്ത അറിയിപ്പ്, ഒക്ടോബർ മാസത്തെ റേഷൻ വിതരണം ഇന്നു മുതൽ സജീവമായി. മഞ്ഞ കാർഡുകാർക്ക് 30 കിലോ അരിയും 2 കിലോ ഗോതമ്പും സൗജന്യമായും 3 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലും 1 കിലോ പഞ്ചസാര 27 രൂപയ്ക്കും ലഭിക്കും. പിങ്ക് കാർഡിലെ ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായും അതിൽ കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും 4 കിലോ കുറച്ച് അതിനു പകരം 4 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിലും ഒക്ടോബർ മാസത്തിൽ ലഭിക്കും. നീലക്കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോ അരിയാണ് കിലോയ്ക്ക് 4 രൂപ നിരക്കിൽ ഈ മാസം ലഭിക്കുക. വെള്ളക്കാർഡുകാർക്ക് 2 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കും. നീല വെള്ള കാർഡുകാർക്ക് ഓണത്തിന് ശേഷം റേഷൻ വിഹിതങ്ങൾ നന്നേ കുറവാണ്. അതിനാൽ തന്നെ പിങ്ക് റേഷൻ കാർഡിൽ അംഗമാകാൻ അർഹതയുള്ള നീലവെള്ള കാർഡുടമകൾ പിങ്ക് കാർഡിലേക്ക് തരം മാറ്റുന്നതിനായി അപേക്ഷിക്കുവാൻ മറക്കാതിരിക്കുക. ഒക്ടോബർ, നവംബർ, ഡിസംബർ ത്രൈമാസത്തിലെ മണ്ണെണ്ണ എല്ലാ റേഷൻ കാർഡുകൾക്കും ഈ മാസം മുതൽ ലഭിക്കുന്നതാണ്. മഞ്ഞ റേഷൻ 1 ലിറ്റർ മണ്ണെണ്ണയും പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡിന് അര ലിറ്റർ മണ്ണെണ്ണയുമാണ് ഈ 3 മാസത്തേക്ക് ലഭിക്കുക. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.